മന്ത്രി ആയിട്ടില്ല.
എന്നാലും പാർട്ടി തീരുമാനം എടുത്തുകൊണ്ട്
അതെ, പാർട്ടി തീരുമാനം എടുത്തു.
സന്തോഷമുണ്ട്.
അങ്ങനെ ഇപ്പം പാർട്ടി തീരുമാനം ഗവൺമെൻറ് തീരുമാനമാണ്, ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്.
വയനാട് ജില്ലയിൽ നിന്നാണല്ലോ താങ്കൾ വരുന്നത്. വയനാടിനൊരു മന്ത്രി വരുമ്പോൾ ഉണ്ടാകുന്ന എന്തൊക്കെ ഒരു മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം?
അല്ല, വയനാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട്, പിന്നെ വന്യമൃഗശല്യവുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്നൊരു പൊതുവിഷയം. അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങളുമുണ്ട്.
കുറച്ചുനാൾ CPM-ന് വയനാട് മന്ത്രിമാരില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് അവിടെ രാഷ്ട്രീയമായ തിരിച്ചടിക്ക് കാരണമായിട്ട് മാറിയിട്ടുണ്ടാവുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്.
അങ്ങനെയില്ല. ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഇതിൽ നിന്നും പുറകോട്ട് പോയല്ലോ.
ഈ മന്ത്രിസ്ഥാനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് ഒരു പുതിയൊരു ഉണർവുണ്ടാക്കും എന്ന് കരുതുന്നത്.
എന്നാലും
അത് ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പം
കെ രാധാകൃഷ്ണൻ പകരക്കാരനായിട്ട് വരുന്നത് അതെങ്ങനെ കാണുന്നു?
അല്ല. നമ്മുടെ കേദാരാഷ്ണനായാലും ബാലേട്ടനായാലും LDFൻ്റെ ഒരു നയമാണല്ലോ, അല്ലെ പോളിസിയാണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്തുടരും. അത് തന്നെ.
പട്ടികജാതി വകുപ്പ് മാത്രമല്ലേ കൈകാര്യം?
അത് പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിൻ്റെ കൈകാര്യം ചെയ്യുന്നത്.
മറ്റു വകുപ്പുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി.
അല്ല, അതിപ്പം ഞാൻ ആദ്യമായിട്ടാണല്ലോ. അത്തരം കാര്യം ഒരു പരിചയ സമ്പന്നതയുടെ കുറവുണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റ് കാര്യമന്ത്രിയൊക്കെ ആകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം, അതാണ് ശരി.
അപ്പോൾ എന്തായാലും
കേരളത്തിലൊരു പ്രധാനപ്പെട്ട വകുപ്പാണ്. കെ രാധാകൃഷ്ണൻ തുടങ്ങി വെച്ചത് മുന്നോട്ട് കൊണ്ടുപോവുക, അതോ പുതിയ എന്തെങ്കിലും ആശയങ്ങളൊക്കെ വന്നു മനസ്സിൽ?
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, LDF government നടപ്പാക്കുന്ന പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങൾ അതാണ് പിന്തുടരുക.
ഇപ്പൊ അദ്ദേഹം ഏറ്റവും ഒടുവിൽ പടിയിറങ്ങി പോകുന്നതിന് മുമ്പ് കോളനി എന്ന വാക്ക് ഒഴിവാക്കിയതടക്കമുള്ള പരിഷ്കാരങ്ങളുണ്ട്. അത്തരം ഒരു വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാമോ? അങ്ങനെയാണ്
അല്ല, അതൊക്കെ പരിശോധിച്ചിട്ടേ പറയാൻ പറ്റൂ.
പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലയിലൊക്കെ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
അത് ശരിയാണ്.
അതൊക്കെ ശ്രദ്ധയിലുണ്ടല്ലോ സ്വാഭാവികമായിട്ടും വയനാട് എന്നുള്ള അംഗം നിലയിൽ അതൊക്കെ ശ്രദ്ധയിൽ വരുന്നുണ്ടോ?
അതെ അതെ.
എങ്ങനെയാണ് അതിനെ കൂടി കാണുന്നത്? അവരുടെ ഒരു ഉന്നമനമാണല്ലോ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ ആകെ ആവശ്യം.
അല്ല, ഈ മേഖലയിൽ കുറേ വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ മേഖലയെ സംബന്ധിച്ച് ഒരു കൃത്യമായുള്ള ഒരു വ്യക്തതയുണ്ട്.
ഈ വന്യമൃഗ ശല്യമാണ് ആ മേഖലയിൽ ആളുകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. അവിടെയും എല്ലാ വനമേഖലയിലും അക്കാര്യത്തിൽ വയനാടിന് ഒരു പ്രത്യേക ഒരു ഇടപെടൽ താങ്കൾ നടത്തുന്നു.
അത് വയനാട്ടിൽ ഇപ്പോൾ MLA എന്ന നിലയ്ക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. MLA fund തന്നെ ഞാൻ 2 കോടി രൂപ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വയനാട് പാക്കേജിൽ ഇപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കും.
മിനിസ്റ്റർ, അട്ടപ്പാടിയിൽ എന്തെങ്കിലും ശക്തമായ ഇടപെടലുണ്ടാവും? അട്ടപ്പാടി ഇപ്പോഴും ഒരു പ്രശ്നമാക്കുന്ന മേഖലയായിട്ട് തുടരുകയാണ്.
അത് അട്ടപ്പാടി മാത്രമല്ല, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ പൊതുവായിട്ട് ശ്രദ്ധിക്കണമല്ലോ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കും.
അപ്പോൾ എല്ലാ ആശംസകളും.
ഓക്കെ.